karur ദുരന്തം പ്രത്യേക സംഘം അന്വേഷിക്കും. ASP പ്രേമാനന്ദന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുക. വിജയുടെ റാലിക്കിടെ ഉണ്ടായ അപകടത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണം എന്ന TVKയുടെ ഹരജി ഹൈക്കോടതി ഇന്ന് പക്ഷേ പരിഗണിച്ചില്ല. നാമക്കൽ വിദ്യാർത്ഥി സംഘടനകളുടെ പേരിൽ വിജയ്ക്കെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ കരൂരിലെ അപകട സ്ഥലത്തെത്തി. ദുരന്ത സ്ഥലം സന്ദർശിച്ച ശേഷം മന്ത്രി പരിക്കേറ്റവരെ കാണാൻ ആശുപത്രിയിലെത്തും. കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു ദത്ത് ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്. വിഷ്ണു, എന്താണ് ഈ പുതിയ അപ്ഡേറ്റ് ഈ കാര്യത്തിൽ ഉള്ളത്?
നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിനൊരു ഉത്തരവ് സർക്കാർ നൽകിയിരിക്കുകയാണ്. ഉടനടി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് സർക്കാർ വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി തമിഴ്നാട് തയ്യാറെടുക്കുമ്പോൾ അവിടെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കാരണം TVK പോലെ ഒരു പുതിയൊരു പാർട്ടി രൂപീകരിച്ച് അതിൻ്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് വിജയ് മുന്നേറി വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അവിടെ നിലവിൽ DMKക്കെതിരെയാണ് TVK ആരോപണം ഉന്നയിക്കുന്നത്.
അജ്മൽ കൂടിയനോടൊപ്പം. സാജിദ്, പ്രത്യേക അന്വേഷണ സംഘത്തെ തീരുമാനിക്കുന്നു, ഉദ്യോഗസ്ഥന് ചുമതല കൊടുക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിന്റെ സ്വഭാവം എന്തായിരിക്കും? അവർ FIR-ലേക്ക് പോകുമോ? വിജയെ പ്രതിയാക്കുക, വിജയെ കേന്ദ്രീകരിച്ച് അന്വേഷിക്കുക, അങ്ങനെ ഒരു സ്ട്രാറ്റജി ഉണ്ടോ? അതോ ഒരു അഗ്രസീവായ സമീപനം ആ കാര്യത്തിൽ വിജയ്ക്കെതിരെ വേണ്ടതില്ല എന്ന തീരുമാനത്തിലാണോ, എന്ന മൂഡിലാണോ ഇപ്പോൾ DMK government ഉള്ളത്?
നിഷാദ, ജുഡീഷ്യൽ അന്വേഷണം ഇന്നലെ തന്നെ ആരംഭിച്ചിരുന്നു. ഈ റിട്ടയർഡ് ജഡ്ജി സംഭവ സ്ഥലവും അതോടൊപ്പം തന്നെ ആശുപത്രിയും ഉൾപ്പെടെ സന്ദർശിച്ചിരുന്നു. ഇത് കൂടാതെയാണ് പോലീസിന്റെ അന്വേഷണം കൂടി നടക്കുന്നത്. ASP പ്രേമാനന്ദന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുക. ഇവർ ഈ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യമാണ് പ്രധാനമായും ഈ പരിശോധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ASP കൂടാതെ DYSPമാർ, ഈ CIമാർ ഉൾപ്പെടെയുള്ള ആളുകളും ഈ സംഘത്തിൽ ഉണ്ട്. ഈ സുരക്ഷാ വീഴ്ച എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് പ്രധാനമായും ഈ സംഘം പരിശോധിക്കുക. അതോടൊപ്പം തന്നെ ഈ പോലീസ് മതിയായ രീതിയിൽ ഉണ്ടായിരുന്നില്ല എന്നൊരു വിമർശനമുണ്ട്. അത് ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ ഭാഗമായി വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ വിജയ് അറസ്റ്റ് ചെയ്യണമെന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു തിടുക്കപ്പെട്ട് വിജയ് അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയില്ല. അത് ഒരുപക്ഷെ അത് സർക്കാരിന് തിരിച്ചടിയാകുകയും വിജയ്ക്ക് അത് ഗുണകരമാകുകയും ചെയ്യും. അത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അറസ്റ്റ് ഉൾപ്പെടെയുള്ളതിലേക്ക് നീങ്ങിയാൽ മതി എന്നുള്ളൊരു തീരുമാനമാണ് ഉള്ളത്. ഈ karur ഈ നോർത്ത് ജില്ലാ സെക്രട്ടറിയെ പ്രതി ചേർത്തിരുന്നു. ഇതിൽ ഈ വിജയുടെ പാർട്ടിയുടെ സെക്രട്ടറിയെ പ്രതി ചേർത്തിരുന്നു. അവരുടെയും അറസ്റ്റിലേക്ക് പോലീസ് ഇതുവരെ നീങ്ങിയിട്ടില്ല.
ശരി.